Adimaly ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അഞ്ചാം മൈൽ ഉന്നതിയിൽ പണി കഴിപ്പിച്ച കമ്മ്യൂണിറ്റി ഹാൾ ഇനിയും വൈകാതെ തുറന്നു പ്രവർത്തിപ്പിക്കണമെന്നാവശ്യം. അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി പ്രകാരമാണ് ഇവിടെ കമ്മ്യൂണിറ്റി ഹാൾ പണി കഴിപ്പിച്ചത്. കമ്മ്യൂണിറ്റി ഹാളുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉന്നതിയിലെ ആളുകൾക്ക് പ്രയോജനപ്രദമാകും വിധം ഹാള് പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നതികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതിയിൽ ഫണ്ട് നൽകുന്നത്. ഇതിൻ പ്രകാരമായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അഞ്ചാം മൈൽ ഉന്നതിയിൽ കമ്മ്യൂണിറ്റി ഹാൾ പണികഴിപ്പിച്ചത്. കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണ ജോലികൾ ഏറെക്കുറെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികൾ അവശേഷിക്കുന്നുവെങ്കിൽ അവ പൂർത്തീകരിച്ച് ഉന്നതിയിലെ ആളുകൾക്ക് പ്രയോജനപ്രദമാകും വിധം കമ്മ്യൂണിറ്റി ഹാൾ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
അഞ്ചാം മൈൽ ഓടിയിൽ ഞങ്ങൾ 72ഓളം ആദിവാസി കുടുംബങ്ങളുണ്ട്. കമ്മ്യൂണിറ്റി ഹാള് പണി പൂർത്തി ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് എത്രയും പെട്ടെന്നൊന്ന് പൂർത്തിയാക്കി തരണം അതുകൂടെ ഈ അവസരത്തിൽ പറയുവാണ്.
അഞ്ചാം മൈൽ ഉന്നതിയിൽ കമ്മ്യൂണിറ്റി ഹാൾ തുറക്കുന്നതോടെ മൂന്നാം മൈൽ ഉന്നതിയിലെ ആളുകൾക്കും ഹാൾ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താം. പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നതികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായുള്ള അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതി ഫണ്ട് വഴി ജില്ലയിൽ പൂർത്തിയായത് 11 ഉന്നതികളാണ്. 25 ഉന്നതികളുടെ നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 25 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. News bureau, Adimaly.